തിരുനാൾ ഇതു ധന്യനാൾ, ഉണ്ണിയേശു പിറന്ന നാൾ. തിരുനാൾ ഇതു ധന്യനാൾ, ഉണ്ണിയേശു പിറന്ന നാൾ. മണ്ണിലും വിണ്ണിലും കൊണ്ടാടും നാൾ, മാനുഷർക്കാനന്ദം ഏകിടും നാൾ. മണ്ണിലും വിണ്ണിലും കൊണ്ടാടും നാൾ, മാനുഷർക്കാനന്ദം ഏകിടും നാൾ. തിരുനാൾ ഇതു ധന്യനാൾ, ഉണ്ണിയേശു പിറന്ന നാൾ. തിരുനാൾ ഇതു ധന്യനാൾ, ഉണ്ണിയേശു പിറന്ന നാൾ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കന്യാമറിയത്തിൻ പ്രിയസുതനേ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കന്യാമറിയത്തിൻ പ്രിയസുതനേ. മാലാഖമാർ നിന്നെ വാഴ്ത്തും നേരം പുഞ്ചിരി തൂകി നീ വിളങ്ങിടുന്നു. മാലാഖമാർ നിന്നെ വാഴ്ത്തും നേരം പുഞ്ചിരി തൂകി നീ വിളങ്ങിടുന്നു. തിരുനാൾ ഇതു ധന്യനാൾ, ഉണ്ണിയേശു പിറന്ന നാൾ. തിരുനാൾ ഇതു ധന്യനാൾ, ഉണ്ണിയേശു പിറന്ന നാൾ.
ഹിന്ദു ഫാമിലി ആണെങ്കിലും ഇപ്പം ഞങ്ങൾ പഠിച്ച ഞങ്ങൾ അഞ്ചുപേരും പഠിച്ച സ്കൂളൊരു ക്രിസ്ത്യൻ കോൺവെൻറ്റ് സ്കൂളാണ്.
കോൺവെൻ്റാണ്.
അപ്പോൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് അവിടെ നമുക്ക് ബൈബിൾ ക്ലാസ്, ക്രിസ്മസിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് അപ്പോഴേ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
സ്വാഭാവികമായി അവിടെ ഒത്തിരി ഓണത്തിൻ്റെ കാസറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത്?
പിന്നെ ഞങ്ങൾ ആറ്റുകാൽ അമ്മയെക്കുറിച്ച് ഒരു ഓം ശക്തി എന്ന് പറഞ്ഞിട്ടൊരു കാസറ്റ് ചെയ്തിരുന്നു.
അതിലെത്ര ഗാനങ്ങളുണ്ട്?
അതിൽ നാല് സോങ്ങേ ഉള്ളൂ. പക്ഷെ വൺ സൈഡ് ഫുൾ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണല്ലോ, ഒരു രീതിയിലുള്ള ഒരു സോങ് തന്നെ ഒരു സൈഡ് ഫുൾ അങ്ങനെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ മൂന്ന് പാട്ട് ബി സൈഡിൽ, അങ്ങനെ നാല് സോങ്ങേ അതിലുള്ളൂ.
അതാരൊക്കെയാണ് എഴുതിയത്? നിങ്ങളെ ഭക്തനാണോ ആറ്റുകാലിലെ?
അതെ.
ഓക്കെ, അപ്പോൾ പിന്നെ അതിൽ നിന്ന് തന്നെ അങ്ങ് ഉരുത്തിരിയുക. ആരൊക്കെ എഴുതി അതിനകത്ത്?
അതിൽ അതിൽ കൂടുതൽ എഴുതിയിട്ടുള്ളത് കസിൻ സിസ്റ്ററാണ് രജനി, അവളാണ് കൂടുതൽ എഴുതിയിരിക്കുന്നത്.
ഓക്കെ, അതിനുശേഷം
ഉണ്ട്. അതിനുശേഷം ഒരു ആൽബം സോങ്ങിൻ്റെ പണിപ്പുരയിലാണ്.
ഏതാണ്?
ഒരു ഇപ്പോഴത്തെ രീതിയിലുള്ള ആൽബം ഇല്ലല്ലോ, ഒന്നും ആയിട്ടില്ല.
അതിന് ഗാ പേരിട്ടിട്ടില്ല. നിങ്ങളുടേത് ഏത് തീ തരത്തിലായിരിക്കും? എന്താ വ്യത്യസ്തത അതിൽ അവകാശപ്പെടാൻ പറ്റുക?
ആൽബം എന്ന് പറയുമ്പോൾ ശരിക്കും ലവ് ലവ് സോങ്സ് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. കൂടുതലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ലവ് സോങ്, ലവ് തീമൊക്കെ ആണെങ്കിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൂന്ന് സോങ് അതിൽ ആയിട്ടുണ്ട്. അതെല്ലാം ലവ് സോങ്സാണ്.
ലക്കി ഗേൾസിൻ്റെ ആൽബങ്ങൾക്ക് വരികൾ എഴുതിയ രജനിയും ലതയും ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്കിതിൻ്റെ സാഹിത്യത്തിലെക്കുറിച്ച് വരികളെക്കുറിച്ച് കൂടുതൽ അവരോട് തന്നെ ചോദിക്കാം. രജനിയും ലതയും, ലതയാണ് ഇപ്പോൾ ക്രിസ്മസ് കരോളിൽ കൂടുതൽ ഗാനങ്ങൾ എഴുതിയത് അല്ലേ?
അതെ.
അപ്പോൾ ഈ ക്രിസ്മസ് കരോളിൽ ഗാനങ്ങൾ എഴുതുമ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എഴുതാം. അതുപോലെ മുൻപേ പോയ ഒരുപാട് കരോളുകൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ടാവും, കാരണം അത് റെപ്പിറ്റീഷൻ വരാൻ പാടില്ല. അപ്പോൾ ലത എങ്ങനെയാണ് ഇതിലെ ഗാനങ്ങൾ എഴുതിയത്? എത്ര നാളെടുത്തു എഴുതാനായിട്ട്?
ഇപ്പോൾ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ച പോലെ ഞങ്ങൾ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ടീച്ചേഴ്സൊക്കെ ട്രെയിൻ ചെയ്തതനുസരിച്ച് ബൈബിൾ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുകയും കരോൾ സോങ്ങുകളൊക്കെ പാടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ട്. പിന്നെ കുറച്ച് യേശുവിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് അറിയാം.
അറിയാം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ധൈര്യം മനസ്സിൽ ചെറുതായിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും ഈ സോങ്സ് എഴുതിയ ഒരു ദിവസം കൊണ്ടാണ്. അത് എനിക്ക് ഒരു ഒറ്റ ദിവസം കൊണ്ടാണ് എഴുതിയത്.
ഒരു ദിവസം കൊണ്ടാ? മിടുക്കി.
അതൊരു അഹങ്കാരം പോലെ പറയുന്നതല്ല, അതങ്ങനെ ദൈവത്തിൻ്റെ ഒരു കൃപയാവാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് യേശുവിൻ്റെ സോങ്സ് എഴുതണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു മനസ്സിൽ. അത് എഴുതുന്ന രാത്രി ഒരു മണിക്കാണ്. എനിക്കന്ന് ഉറക്കം കിട്ടിയില്ല.
എഴുതിയിട്ടേ പറ്റൂ എന്നുള്ളൊരു.
അങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ മാതാവിൻ്റെ ഒരു സോങ്ങാണ് മനസ്സിൽ വന്നത്. മാതാവിനെ, വേളാങ്കണ്ണി മാതാവിനെയാണ് മനസ്സിൽ വിചാരിച്ചത്. അങ്ങനെ മാതാവിൻ്റെ പാട്ടാണ് തുടങ്ങിയത്. തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക്
ഏതാ പാട്ട് ആദ്യം അങ്ങനെ തുടങ്ങിയ പാട്ട് ഏതാ?
തുടങ്ങിയ പാട്ട് പരിശുദ്ധ മാതാവേ കന്യാമറിയമേ, ഇതാണ് മാതാവിൻ്റെ സോങ്. അപ്പോൾ അതിന് ശേഷം പിന്നെ യേശുവിൻ്റെ ജനനത്തിനെക്കുറിച്ചും അല്ല ക്രൂശിലേറിയതിനെക്കുറിച്ചും അങ്ങനെ അങ്ങനെ ഒരു അഞ്ച് സോങ് എഴുതാൻ സാധിച്ചെന്നുള്ളതാണ്. ഒരു നാല് മണിയായപ്പോൾ എഴുതി തീർന്നു അഞ്ച് സോങ്.
അഞ്ച് സോങ് എഴുതി. വെട്ട് തിരുത്തൊന്നും അധികം ഉണ്ടാവാതെ, കാരണം ഇത്രയും കുറച്ച് സമയം അധികം തിരുത്താനൊന്നും സമയം കിട്ടിയിട്ടുണ്ടാവും.
വെട്ടും തിരുത്തുന്നതിന് പിന്നെ പിന്നെ ഈ ട്യൂൺ ചെയ്തതിന് ശേഷം ലക്ഷ്മിയാണ് കുറച്ച് മാറ്റങ്ങൾ വരിക്കൊക്കെ വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ടായി, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ ഉണ്ടായി.
അങ്ങനെ തന്നെയുണ്ട്.
അതൊരു ശരിക്കും ഒരു അനുഗ്രഹം തന്നെയാണ്. രജനിയാണല്ലോ ബാക്കി ഒരുപാട് കാസറ്റ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രജനി നേരത്തേക്ക് എഴുതുമായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ ഓണക്കേസറ്റ് അത് തൊ ചെയ്യാമെന്ന് പറഞ്ഞ് ആ സമയത്ത് ഒരു പാട്ട് എഴുതി ഞാനായിട്ട്.
ഏതായിരുന്നു പാട്ട്?
ഇത് ചിങ്ങപ്പുലരി പിറന്നേ ഓണം ഓടി വന്നേ, ചിങ്ങപ്പുലരി പിറന്നേ ഓണം ഓടി വന്നേ, അത്തപ്പൂക്കളങ്ങൾ തൻ ആരവങ്ങളോടെ ഇന്നോണം ഓടി വന്നേ, അങ്ങനെ ഒരു പാട്ട്.
അതാണ് എഴുതിയത്. അപ്പോൾ അത് ഹിറ്റായതോടെ ഒരു ധൈര്യമായോ?
ആ, ചെറുതായിട്ട്.
പിന്നീടോ
പിന്നീട് ക്രിസ്ത്യൻ ഡിവോഷനിൽ ഒരു പാട്ട്,
ഏതാ പാട്ട്? രണ്ടുപേരൂടെ പാടുമോ?
പുൽക്കൂടിനുള്ളിൽ പിറന്നവനേ അമ്മ മറിയത്തിൻ സ്നേഹദാനമേ, പുൽക്കൂടിനുള്ളിൽ
പിറന്നവനേ, അമ്മ മറിയത്തിൻ സ്നേഹദാനമേ, പാപികൾക്കാശ്രയം നൽകുവാനായി മണ്ണിൽ വളർന്നൊരൻ കർത്താവേ, കർത്താവേ,
കർത്താവേ കർത്താവേ, അങ്ങനെ ഒരെണ്ണം ചെയ്തു.
കർത്താവേ.
നിങ്ങൾ പെൺകുട്ടികൾ മാത്രമായിട്ടൊരു ബാൻഡുള്ളതിന് എന്തെങ്കിലും ഒരു നല്ല പ്ലസ് പോയിന്റ് ഉണ്ടോ, അതോ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും അഭിമുഖീ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അത് ഞങ്ങൾ ഒരേ കുടുംബത്തിലുള്ള ഇതുകൊണ്ടായിരിക്കാം. പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്.
ഈ അതിനുശേഷം ഏതിലൊക്കെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞു ഈ ഓണ കാസറ്റിൽ അതിൻ്റെ അതിനുശേഷം ഏതിലൊക്കെയാണ് എഴുതി? ഈ ഇടയ്ക്ക് ഓണത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ക്രിസ്മസിലേക്ക് ചാടിപ്പോരുമായിരുന്നു.
ഇടയ്ക്ക് ആറ്റുകാലമ്മയുടെ ചേച്ചി
അതിനകത്ത് ഏതാ രചന എഴുതിയത്?
ആദിപരാശക്തി തായേ, ആറ്റുകാൽ വാഴുന്നൊരമ്മേ, നിൻ തിരുനടയിൽ വരുന്നേ, ആശ്രയമേകൂ നീയമ്മേ.
ആറ്റുകാൽ
വിവാഹിതരായി പുതിയ കുടുംബത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ഇതിനെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ്?
ശരിക്കും ഞങ്ങളുടെ ആൽബം കണ്ടിട്ടാണ് ലക്ഷ്മിക്കും എനിക്ക് പ്രൊപ്പോസൽ വന്നത്. ഞങ്ങളുടെ ഈ ലക്കി ഗേൾസിൻ്റെ ആൽബം കാസറ്റ് കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രൊപ്പോസൽ വന്നത്.
ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ക്രിസ്ത്യനാണ്.
ഫോട്ടോഗ്രാഫറാണ്, സ്വന്തമായിട്ട്.
ചേച്ചിയുടെ അല്ല, ലക്ഷ്മി ചേച്ചിയുടെ.
ലക്ഷ്മിയുടെ ലക്ഷ്മിൻ്റെ
ലക്ഷ്മിയുടെ. ഓക്കെ.
അപ്പം തീർച്ചയായിട്ടും ചേട്ടൻ്റെ ഒരുപാട് ഹെൽപ്പ് ഞങ്ങളുടെ ആൽബത്തിനുണ്ട്.
ഹെൽപ്പ് ഞങ്ങൾക്കുണ്ട്.
ലതയുടെയോ?
എൻ്റെ ഹസ്ബൻഡ് സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്, സ്വന്തമായിട്ട് സ്റ്റുഡിയോ നടത്തുന്ന സഞ്ജീവ് എന്നാണ് പേര്.
എന്താ പേര്? സഞ്ജീവ്.
അതെ, അവരുടെ ഫാമിലി എല്ലാവർക്കും പാട്ട് വലിയ ഇഷ്ടമാണ്, നല്ല എൻകറേജ് ചെയ്യുന്നതാണ്.
ഓക്കെ. ഈ അതിപ്പോൾ പാടുക, റെക്കോർഡ് ചെയ്യുക, ഇതിനപ്പുറം ഒരു കാസറ്റ് റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഫിനാൻസ്, മാർക്കറ്റിങ്,
എല്ലാം ഉണ്ട്. ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതിനൊക്കെ നിങ്ങൾക്ക് മുന്നിൽ എന്തെങ്കിലും, ഇപ്പോൾ പാട്ട് നിങ്ങൾ നേരത്തെ പാടുമായിരുന്നു, അതിന് മുൻപ് എന്തെങ്കിലും പരിചയം ഉണ്ടായിരുന്നോ ഇതൊക്കെ ചെയ്യാനായിട്ട്?
ഞാൻ ഗാനമേളയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു. ചേച്ചി എല്ലാവരും റെക്കോർഡിങ്സ്, ഒത്തിരി റെക്കോർഡിങ്സ് ഉണ്ടായിരുന്നു.
പിന്നെ റെക്കോർഡിങ്സിന് പോകാറുണ്ട്.
ഫിലിം വർക്ക്, സീരിയൽ വർക്ക് എല്ലാം ഉണ്ടായിരുന്നു.